അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വപ്നം നമ്മൾ നിത്യവും കാണാറുള്ളതാണ്. സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങൾ അന്വേഷിച്ച് നമ്മൾ പലരെടുക്കലും പോവലുണ്ടാവും. ചിലപ്പോൾ കണ്ട സ്വപ്നങ്ങൾ ഇപ്പോൾ ഇന്ന് 2 ദിവസം മുന്നേ എന്നോട് പറഞ്ഞു, ഞാൻ സ്വപ്നം കാണുന്നത് അന്നന്ന് നടക്കുകയാണ്. അപ്പോൾ ഇന്ന് കണ്ടത് എന്ത് ചെയ്യാണ്, ഈ പകലെന്ത് ചെയ്യണം, സ്വപ്നം നടക്കുകയാണ്, അല്ലെങ്കിൽ പിറ്റേ ദിവസം നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വപ്ന വ്യാഖ്യാനങ്ങളെ അന്വേഷിച്ച് നടക്കുക എന്നുള്ളത്, ഇതിനെക്കുറിച്ച് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബി റസീൻ റളിയല്ലാഹു തആല അൻഹു തൊട്ട് ഉദ്ധരിക്കുന്നത് കാണാം. അബൂദാവൂദാണ് ഈ ഹദീസ് പറയുന്നത്, ഉദ്ധരിക്കുന്നത്. അവിടുന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്താ പറയുന്നത്? അർ-റുഇയ അലാ റിജ്ലി ത്വാഇരിൻ, സ്വപ്നം എന്ന് പറയുന്നത് അലാ റിജ്ലി ത്വാഇരിൻ, ഒരു പക്ഷിയുടെ കാലിലുള്ളതുപോലെയാണ്. ഒരു പക്ഷിയുടെ കാലിൽ ഒരു സാധനം പറ്റി പിടിച്ചാൽ അതെന്ത് ചെയ്യാണ്, ആ കാലിൽ അവരുണ്ടല്ലോ ഈ ചില ഭക്ഷണങ്ങളൊക്കെ പറ്റി പിടിച്ചിട്ട് അതിങ്ങനെ ഇറുക്കിങ്ങനെ പറക്കും, ഒരുപാട് പറന്നു പോകും അത്. ഇതേ രൂപത്തിലാണ് സ്വപ്നം എന്നാണ്. അപ്പോൾ ആ സ്വപ്നം അതങ്ങനെ നമ്മളാരോടും പറഞ്ഞിട്ടൊന്നുമില്ലെങ്കിൽ അതാ ഇറുക്കി പിടിച്ചങ്ങനെ പോവും, അത് സംഭവിക്കൊന്നുമില്ല. എന്നിട്ട് പറയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മാലം തുഅബ്ബർ, നിങ്ങൾ അതിനെ പറയപ്പെട്ടിട്ടില്ല എങ്കിൽ അതെന്ത് ചെയ്യും, ആ പക്ഷി അതിങ്ങനെ പറന്നു പോകുന്നിടത്ത് അതിൻ്റെ കൂടെ എങ്ങനെ ഉണ്ടാവും, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാകൂല എന്നർത്ഥം. ആ സ്വപ്നം കണ്ടതുകൊണ്ട്, ഇപ്പോൾ ഒരു സ്വപ്നം കണ്ടതുകൊണ്ട് ആ സ്വപ്നം കൊണ്ട് ഒന്നും സംഭവിക്കാനില്ല എന്നാണ്. അത് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിൽ. ഇനിയോ ഫൈദാ ഉബ്ബിറത്ത് വഖഅത്ത്, ഇനി അത് ആരോടെങ്കിലും ഇനി പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ട് എന്ന് പറഞ്ഞാൽ വഖഅത്ത്, അത് സംഭവിക്കും എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സ്വപ്നം നമ്മളിപ്പോൾ ഇഷ്ടമുള്ളതാവട്ടെ ഇഷ്ടമല്ലാവട്ടെ എന്താവട്ടെ, നമുക്ക് പേടിപ്പെടുത്തുന്ന സ്വപ്നമാവട്ടെ ഇഷ്ടപ്പെടുന്ന സ്വപ്നമാവട്ടെ എന്താവട്ടെ, അപ്പോൾ നമ്മളതിങ്ങനെ പറഞ്ഞ് നടക്കണ്ട. അത് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭവിക്കുമെന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി വീണ്ടും പറയാണ്. എന്താ പറയുന്നത്? വലാ തഖുസ്സഹ ഇല്ലാ അലാ വാദിൻ, മോനെ, നീ എന്ത് ചെയ്യരുത്, അത് പുറത്താരോടും പറയരുത്.
ചെയ്യരുത്, അത്
ഇല്ല അലാവാദിൻ, നീ നിന്റെ ഇഷ്ടപ്പെട്ട, നിനക്ക് ഇഷ്ടമുള്ള ഒരാളോട് മാത്രമേ നീ അത് പറയാവൂ.
അലാവാദി, നീ നിന്റെ ഇഷ്ടപ്പെട്ട, നിനക്ക് ഇഷ്ടമുള്ള ഒരാളോട് മാത്രമേ പറയാവൂ.
പറയുകയാണെങ്കിൽ തന്നെ, പറയണം എന്നല്ല പറയുന്നത്, അങ്ങനെ നീ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിന്നെ ഇഷ്ടപ്പെട്ട, അവ നല്ലൊരു സ്വപ്നമായിരിക്കും.
പറയുകയാണെങ്കിൽ തന്നെ പറയുന്നത്. അങ്ങനെ നീ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു സ്വപ്നമായിരിക്കും.
അപ്പം അത് ഇഷ്ടപ്പെട്ട ഒരാളോട് പറയുമ്പോൾ അത് സംഭവിക്കും എന്നൊക്കെയാണ്.
ഒരാളോട് പറയുമ്പോൾ അത് സംഭവിക്കും എന്നൊക്കെയാണ്.
അത് ഇഷ്ടപ്പെട്ട ഒരാളോട് മാത്രമേ നീ പറയാകൂ.
അത് ഒരാളോട് മാത്രമേ പറയാവൂ.
അല്ലെങ്കിൽ ദി റഅയിൻ, സ്വപ്ന വ്യാഖ്യാനം പറയാൻ കഴിവുള്ള ആളുകളോട് മാത്രമേ നീ അത് പറയാവൂ എന്നാണ്.
അല്ലെങ്കിൽ വ്യാഖ്യാനം പറയാൻ കഴിവുള്ള ആളുകളോട് മാത്രമേ അത് പറയാവൂ എന്നാണ്.
അപ്പോൾ സ്വപ്ന വ്യാഖ്യാനം പറയുന്ന ആളുകൾ ഇക്കാലഘട്ടത്തിലുണ്ടോ?
അപ്പോൾ സ്വപ്ന വ്യാഖ്യാനം പറയുന്ന ആളുകൾ കാലഘട്ടത്തിലുണ്ടോ?
മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുഅ്ജിസത്തിൽപ്പെട്ടതാണല്ലോ സ്വപ്ന വ്യാഖ്യാനം പറയുക എന്നുള്ളത്.
മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുഅ്ജിസത്തിൽപ്പെട്ടതാണല്ലോ വ്യാഖ്യാനം പറയുക എന്നുള്ളത്.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തഅബീർ പറയുക, സ്വപ്നത്തിന് വ്യാഖ്യാനം പറയുക എന്നുള്ളതിൽ വലിയ കഴിവുള്ളവരായിരുന്നു മഹാനവറുകൾ.
വസ്സലാം തഅബീർ പറയാ, വ്യാഖ്യാനം പറയാ എന്നുള്ളത് മാനവർ.
എന്നാൽ നമ്മുടെ ഉമ്മത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ അങ്ങനെ അറിയപ്പെട്ടത് മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു തആല അൻഹു ആണ്.
എന്നാൽ നമ്മുടെ ഉമ്മത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ അങ്ങനെ അറിയപ്പെട്ടത് മഹാനായ മുഹമ്മദ് തആല മഹാനായ അനസ് തആല മഹാനവർ.
മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രധാന ശിഷ്യനാണ് മഹാനവറുകൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായിരുന്ന അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനാണ്, പ്രധാന ശിഷ്യനാണ്.
ഖാദിമായിരുന്ന ശിഷ്യനാണ്.
അവർക്ക് തന്നെ ഇതിനെ തഅബീർ പറയാൻ, സ്വപ്ന വ്യാഖ്യാനം പറയാൻ എങ്ങനെയാ കഴിവ് കിട്ടിയത്?
അവർക്ക് തന്നെ തഅബീർ പറയാൻ, സ്വപ്ന വ്യാഖ്യാനം പറയാൻ എങ്ങനെയാ കഴിവ് കിട്ടിയത്?
അത് ഒരിക്കൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ സ്വപ്നം കാണുകയാണ്.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വപ്നം കാണുകയാണ്.
ആ സമയത്ത് യൂസുഫ് നബിയോട് പറയാണ്, നിങ്ങൾക്ക് അള്ളാഹു തന്നൊരു കഴിവുണ്ടല്ലോ സ്വപ്നത്തിന് വ്യാഖ്യാനം പറയുക എന്നുള്ളത്.
ആ സമയത്ത് യൂസുഫ് നബിയോട് പറയാണ്, നിങ്ങൾക്ക് അള്ളാഹു തന്ന കഴിവുണ്ടല്ലോ സ്വപ്നത്തിന് വ്യാഖ്യാനം പറയുക എന്നുള്ളത്.
ആ സ്വപ്നത്തിന് വ്യാഖ്യാനം പറയുക എന്നുള്ള ആ കഴിവ് അതൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വായ തുറക്കാൻ പറഞ്ഞു.
ആ സ്വപ്നത്തിന് വ്യാഖ്യാനം പറയുക കഴിവ് അതൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചപ്പോൾ വസ്സലാം വായ തുറക്കാൻ പറഞ്ഞു.
അല്ല, മഹാനായ യൂസുഫ് നബി അവരുടെ മഹാനവറുകളുടെ വായ തുറന്നു, എന്നിട്ട് അതിലേക്ക് നോക്കാൻ വേണ്ടി പറഞ്ഞു.
അല്ല, മഹാനായ യൂസുഫ് നബി അവരുടെ മഹാനവറുകളുടെ വായ തുറന്നു, എന്നിട്ട് അതിലേക്ക് നോക്കാൻ വേണ്ടി പറഞ്ഞു.
രണ്ടാമതും അതുപോലെ തുറന്നു, എന്നിട്ടും നോക്കാൻ വേണ്ടി പറഞ്ഞു.
രണ്ടാമതും അതുപോലെ തുറന്നു, എന്നിട്ടും നോക്കാൻ വേണ്ടി പറഞ്ഞു.
പിന്നെയും തുറന്നു, വീണ്ടും ഇങ്ങനെ 3 തവണ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വായ തുറന്നു.
പിന്നെയും തുറന്നു, വീണ്ടും 3 തവണ യൂസുഫ് നബി വായ തുറന്നു.
മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു തആല അൻഹു അതിലേക്ക് നോക്കി.
മഹാനായ അതിലേക്ക് നോക്കി.
അതിനുശേഷം മഹാനവറുകൾ സ്വപ്ന വ്യാഖ്യാനത്തിൽ അഗ്രഗണ്യനായിരുന്നു.
അതിനുശേഷം മഹാനവറുകൾ വ്യാഖ്യാനത്തിൽ അഗ്രഗണ്യനായിരുന്നു.
മഹാനായ ഇമാം അബു ഹനീഫ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഒരിക്കലും സ്വപ്നം കാണുന്നതാണ്.
മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല സ്വപ്നം കാണുന്നതാണ് റൗള ശരീഫ്, മദീനയിലെ റൗള ശരീഫിൽ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ചെല്ലുകയാണ്.
റൗള ഷെരീഫ്, മദീനയിലെ റൗള ഷെരീഫിൽ മഹാനായ ഇമാം അബു ഹനീഫ് റളിയല്ലാഹു അൻഹു ചെല്ലുകയാണ്. എന്നിട്ട് അവിടുന്ന് റൗള അത് തുറന്നിട്ട്, ആ റൗള തുറന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷെരീഫിൽ ഉള്ളിൽ ഖബർ ഷെരീഫിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅല്ലമായ ഷറഫാക്കപ്പെട്ടതായ ആ എല്ലുകൾ അത് ഓരോന്നോരോന്നായി പതുക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ശരീരത്തോട്, സ്വന്തം ശരീരത്തോട് ചേർത്ത് പിടിക്കുന്നതായി സ്വപ്നം കണ്ടു.
എന്നിട്ട് അവിടുന്ന് റൗള അത് തുറന്നിട്ട്, ആ റൗള തുറന്നിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിൽ ഉള്ളിൽ ഖബർ ശരീഫിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് മായ ഷറഫാക്കപ്പെട്ടതായ ആ എല്ലുകൾ അത് ഓരോന്നായി പതുക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ശരീരത്തോട് ശരീരത്തോട് ചേർത്ത് പിടിക്കുന്നതായി സ്വപ്നം.
ഉണർന്നു, വല്ലാതെ പേടിച്ചു പോയി.
ഉണർന്നു, വല്ലാതെ പേടിച്ചു
മഹാനായ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ഇതിന്റെ വ്യാഖ്യാനം അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് നടന്നു.
വ്യാഖ്യാനം അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് നടന്നു.
അവസാനം എത്തിപ്പെട്ടത് മഹാനായ ഇബ്നു സീരീൻ റളിയല്ലാഹു തആല അൻഹുവിലാണ്.
അവസാനം മഹാനായ
അങ്ങനെ അവിടുന്ന് എത്തിയപ്പോൾ മഹാനവറുകൾ അവിടുന്ന് വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തു, നിങ്ങൾ പേടിക്കണ്ട, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ഇജാസത്ത്, അനുമതി നൽകുന്നതിനൊക്കെയുള്ള ഒരു സ്വപ്നമാണ്, നൽകിയതിനൊക്കെ സ്വപ്നമാണ് നിങ്ങൾക്ക് എന്നാണ് എന്ന് മഹാനവരുകൾ പറയാണ്.
അവിടെ എത്തിയപ്പോൾ മഹാനവറുകൾ പേടിക്കണ്ട, ഇത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ഇജാസത്ത്, അനുമതി സ്വപ്നമാണ്, നൽകിയ സ്വപ്നമാണ് എന്നാണ് എന്ന് മഹാനവറുകൾ പറയാണ്.
അപ്പം നോക്കി നിങ്ങൾ, സ്വപ്ന വ്യാഖ്യാനങ്ങൾ തേടി നമ്മളൊരിക്കലും നടക്കരുത്.
അപ്പോൾ നോക്കി, സ്വപ്ന വ്യാഖ്യാനങ്ങൾ തേടി നടക്കരുത്.
സ്വപ്നങ്ങൾ നല്ലതാകുമ്പോൾ അത് നല്ലവരോട് മാത്രമേ നമ്മൾ പറയാവൂ.
നല്ലതാകുമ്പോൾ നല്ലവരോട് മാത്രമേ പറയാവൂ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.